ഹായ് ഗായ്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് മുടിയുടെ സ്പ്ലിറ്റൻസ് മാറാനും ഡ്രൈനെസ് മാറി നല്ല രീതിയിൽ മുടി വളരാൻ സഹായിക്കുന്ന ഒരു അടിപൊളി ഹെയർ പാക്കായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിന് നമുക്ക് ആദ്യം വേണ്ടത് ചെമ്പരത്തിപ്പൂവാണ്. ചെമ്പരത്തിപ്പൂ ഒരു അഞ്ചെട്ടെണ്ണം വീതം പൊട്ടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടതാണ് വെള്ളിലത്താളി. വെള്ളിലത്താളി എല്ലാവർക്കും അറിയാവുന്നതാണ്, മിക്ക നാടുകളിലും സുലഭമാണ്. അപ്പോൾ ഞാൻ ഇന്നതിൻ്റെ വെള്ള ഇലയാണ് എടുക്കുന്നത്. അപ്പോൾ വെള്ളിലത്താളിയും ചെമ്പരത്തിയുടെ പൂവും കൂടാതെ ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടിയുണ്ട്, നമ്മുടെ ഉലുവ. അതെങ്ങനെയാണ് ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് നമുക്കിത് പൊട്ടിച്ച് വെള്ളത്തിലിട്ടൊന്ന് കഴുകി അഴുക്ക് കളഞ്ഞെടുക്കണം. അതിനുശേഷം തലേ ദിവസം വേണമെങ്കിൽ നിങ്ങൾക്ക് ഉലുവ കുതിർത്തി വെക്കാം. ഞാനിവിടെ ഓൾറെഡി അരച്ച് വെച്ചതുണ്ടായിരുന്നു. അപ്പം ഞാനത് മൂന്നും കൂടി ഒരുമിച്ചാണ് ഞാൻ അരക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തലേ ദിവസം കുതിർത്തി വെച്ചിട്ട് ഒരുമിച്ച് അരക്കാം, ഒരു കുഴപ്പമില്ല. നല്ല വെണ്ണ പോലെ അരയണം. നല്ല വെണ്ണ പോലെ അരഞ്ഞ ശേഷം ആണ് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യേണ്ടത്. അതിനു മുൻപ് നമ്മുടെ തലയോട്ടി നന്നായിട്ട് ഓയിൽ ചെയ്ത് മസാജ് ചെയ്ത് മുടിയുടെ തലയോട് മുതൽ മുടിയുടെ അറ്റം വരെ ചെയ്ത് കൊടുക്കണം. മൊത്തത്തിൽ തേച്ച് കൊടുക്കുക. എന്നിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയണം. ബെസ്റ്റ് റിസൾട്ടാണ്, നല്ല രീതിയിൽ മുടി വളരും.